ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചടങ്ങിന് പോകുന്നുണ്ട്. ചടങ്ങെന്ന് പറയുമ്പോൾ എന്താണ് ചടങ്ങ് ഹൈറു? ഒരു ഏഴാം മാസത്തിൻ്റെ അറിയിപ്പ്, അതായത് വയറ്റി അർച്ച എന്നൊക്കെ ഞങ്ങളുടെ കൊല്ലംകാർ പറയും. ഞങ്ങൾ ഹൈറു മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. മൈലാഞ്ചി കാണിച്ചു കൊടുക്കും ഹൈറു. മൈലാഞ്ചി കാണിച്ചു കൊടുത്തണം. വന്നാണ് ബാ, മൈലാഞ്ചി കാണിച്ചു കൊടുത്തണം. എവിടെ മൈലാഞ്ചി? എവിടെ മൈലാഞ്ചി കാണിച്ചു? മൈലാഞ്ചി തിരിച്ചു പിടി, ഇങ്ങനെ പിടി. ഏ മൈലാഞ്ചി കണ്ട, ഇത് നോക്ക്, മൈലാഞ്ചി കാണിച്ചു കൊടുക്ക്. I higher പെണ്ണേ, മൈലാഞ്ചി കാണിച്ചാണ്. മൈലാഞ്ചി കണ്ട എൻ്റെ ഹയറിൻ്റെ മൈലാഞ്ചി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മൈ കൊള്ളാമോന്നോ ഇവര്? കൊള്ളാമോന്നോ ഇവര്? കൊള്ളാമോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിച്ച് കളയുക. ഓക്കെ, അപ്പോൾ ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. ഇവിടെ ഹൈറും അൽഫിയും കിടക്കും. എന്തെന്നറിയാമോ, ഈ ഹൈറു പെണ്ണ് രണ്ടു മണിയൊക്കെ ആകുമ്പോഴേ ഈ കട്ടിലിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ മോക്ക് കറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, നൈസിന് ഇവിടെ കിടക്കും. ഇവിടെയാണ് സുഖം. അപ്പോൾ ഹൈറും അൽഫിയും ഇവിടെ കിടക്കും, ഞാൻ ഇവിടെ കിടക്കും. അല്ലേ ഹൈറു? അല്ലേ? അല്ലേ? അത് നമുക്ക് പോണ്ടേ? പോണ്ടേ? നീ വരണില്ലേ? ഞാനും ഉമ്മയും കൂടെ ഇങ്ങോട്ട് വയ്ക്കണം. ഞാനും ഉമ്മയും കൂടെ പോയിട്ട് തരാം. മോളിവിടെ നിൽക്കുമോ? മോളിവിടെ നിൽക്കുമോ? നിൽക്കൂലേ? അല്ല പോവാം കേട്ടാ. ഇതെല്ലാം ഹൈറുവിൻ്റെ പാവാളാണ്. ഇതൊക്കെ അവളെ പരിപാടിയാണ്, അൽഫിയുടെ പരിപാടിയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ റൂമൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മുടെ വീട് കാണിച്ചു തരാം. അതൊന്നും നോക്കണ്ട, അതെല്ലാം അലങ്കോലമായി കിടക്കുകയാണ്. ഇതൊക്കെ ബോട്ടിലാട്ടുകളൊക്കെ നമ്മുടെ ഞാനും അൽഫിയും കൂടെ ചെയ്തതാണ്. അത് നോക്കണ്ട, അതൊക്കെ നിങ്ങൾ കണ്ടാൽ പേടിയായിപ്പോവും. അപ്പോൾ നമ്മുടെ വണ്ടി, ഇതിൽ നമുക്കൊരു കിളി ഉണ്ടായിരുന്നു, ലവേഴ്സ് ഉണ്ടായിരുന്നു. ചൂട് സമയത്ത് ചത്തുപോയി. നമ്മൾ റെഡിയാകാൻ പോവുകയാണ്. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നൈസിനൊന്ന് വീണു. ഫ്രഷ് ആവാൻ വേണ്ടി പോയപ്പോഴേ ചെറുതായിട്ടൊന്ന് വീണു. അത് സാരമില്ല, നമുക്കിനി റെഡിയായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇലയപ്പമാണ്. ഇലയപ്പവും ചായയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ഇലയപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, വളരെ കഷ്ടപ്പെട്ട് പിടിച്ചിരുത്തി ബലം പ്രയോഗിച്ചാണ് ഹൈറൂവിന് കുറുക്ക് കൊടുക്കുന്നത്. ഈ സമയമാകുമ്പം ഒരൊറ്റ ചാട്ട ഓട്ടമാണ് ഹൈറു.
അപ്പോൾ നമ്മൾ പോകാനുള്ള പോകാനായിട്ട് എല്ലാവരും റെഡിയായി കാറി കയറാൻ വേണ്ടി പോവുകയാണ്. ഹൈറും അൽഫിയും ഉമ്മച്ചിയും ഞാനും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളും പോയിട്ട് വീട്ടിലെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ വൈറ്റ് ചർച്ചയ്ക്ക് പോവുകയാണ്. എ സി വലിയ പാടുള്ള ആളാണ് കേട്ടോ അത്. ഹൈറു ടാറ്റ പറഞ്ഞ, ടാറ്റ പറ. ആ ഓക്കെ. വണ്ടി ഓടിക്കുമ്പോൾ എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം? പോലീസ് പിടിക്കും. ഹൈറു വയലൊക്കെ കാണുകയാണ്. ഹൈറു ഹൈറു ഇതാണ് വയല് കേട്ടോ. വയൽ എന്തിനാണ്? വയല് എന്തിനാണ്? മിണ്ടൂലേ? ഈ കാണുന്നതാണ് എൻ്റെ ജമാഅത്ത്, മങ്കാട് നിലമേൽ മുസ്ലിം ജമാഅത്ത്.
ഹൈറു കുരുത്തക്കേടാണോ? കുരുത്തക്കേടാണോ? ഭയങ്കര കുരുത്തക്കേടാ. ഏ ഹൈറു നമ്മൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. പുറത്തായി കഴിഞ്ഞാൽ എല്ലായിടത്തും പോയി വിരവി ഊപ്പാട് വരും. ഇതാകുമ്പോൾ കുഴപ്പമില്ല, കാവൽ നിൽക്കുന്ന.
സമാധാനപരമായി ചോറ് തിന്നണമെങ്കിൽ ഹൈറൂന് കാർട്ടൂൺ ഇട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നൈസിനെ കാർട്ടൂൺ അങ്ങ് ഇട്ട് കൊടുത്തു. അവൾ മിണ്ടാതിരുന്ന് അത് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചോറ് തീറ്റയൊക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്.
തിരിഞ്ഞു നോക്കണ്ട, പൊക്കോ. മാമി കരയണില്ലേ? മാമി കരയാത്തെന്ത്?
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back.
എവിടെ? എനിക്ക് കിട്ടിയില്ല.
I remember when we were staring at a photo. Don't forget the way you look me in the eyes.
Thank you, thank you.
And I keep you in my heart.
മതി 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 മതിയോ? ടാറ്റ, നമുക്ക് പിന്നെ കാണാം. അടുത്ത വീഡിയോ ആയിട്ടേ നമുക്ക് പിന്നെ കാണാം. Okay, bye bye.